കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് സങ്കീർത്തയിലേക്ക് വന്ന സമയത്ത് ഞങ്ങൾ ചെന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ എന്തുകൊണ്ടാണ് അച്ഛൻ കരയാൻ കാരണം? ഞങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. വിശുദ്ധ കുർബാനയുടെ സമയത്ത് അച്ഛൻ കുറച്ചു നേരം ശാന്തമായി നിന്നുകൊണ്ട് കരഞ്ഞല്ലോ, എന്തുകൊണ്ടാണ്? അപ്പം അച്ഛൻ പറഞ്ഞു, കുമ്പസാരിക്കാൻ ഇരിക്കുന്നത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പാപം എന്താണെന്നറിയോ? വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെയാണ്. അത് തീരാതെ വീട് വെഞ്ചരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എത്രത്തോളം പ്രാർത്ഥന ശക്തമായിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ. ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ്റെ തോളിൽ ഒരു കുരിശുണ്ടാവും. കുരിശില്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല. ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മളിന്ന് കേട്ടത് ലൂക്കായുടെ സുവിശേഷത്തിലെ പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങളാണ്. നമുക്കേറെ പരിചയമുള്ള ഒരു വചനഭാഗമാണ് സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ വരുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു സംഭവം വായിക്കുന്നുള്ളൂ. സക്കേവൂസ് ആരായിരുന്നു എന്ന് നമുക്ക് നല്ലപോലെ അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട് സക്കേവൂസിൻ്റെ പ്രത്യേകതകൾ. അയാളൊരു പൊക്കം കുറഞ്ഞ ഒരു കുള്ളനായ മനുഷ്യനായിരുന്നു. അതോടൊപ്പം തന്നെ അയാളൊരു ചുങ്കക്കാരനായിട്ടുള്ള മനുഷ്യൻ, ഒരു ധനികനായിട്ടുള്ള മനുഷ്യൻ. അന്നത്തെ കാലത്ത് ചുങ്കക്കാരെന്ന് പറഞ്ഞാൽ അവർ പാപികളായിരുന്നു എന്ന് കരുതിയിരുന്നു. കാരണം അവർ അമിതമായിട്ടുള്ള പണം ജനത്തിൽ നിന്ന് ഈടാക്കിയിരുന്ന മനുഷ്യരായിരുന്നു. അവർ ചുങ്കം പിരിവിനൊപ്പം തന്നെ ആളുകളെ പേടിപ്പിച്ചും വഞ്ചിച്ചുമൊക്കെ പണം അവരിൽ നിന്ന് വാങ്ങിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ആളുകൾ വളരെ വലിയ തെറ്റുകാരായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് സക്കേവൂസ് യേശുവിനെ പറ്റി കേൾക്കുകയും അങ്ങനെ യേശുവിനെ കാണാനായി ആഗ്രഹിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, പൊക്കം കുറവാണ് എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒപ്പം തന്നെ യേശു നടന്നു വരുന്ന വഴികളിലൊക്കെ യേശുവിൻ്റെ കൂടെ ഒരു ജനക്കൂട്ടമുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സക്കേവൂസിന് എളുപ്പമല്ല യേശുവിനെ കാണാനായിട്ട്. ഉള്ളിൽ ആഗ്രഹമുണ്ട്, എന്നാൽ കർത്താവിനെ കാണാനായി സാധിക്കുന്നില്ല. ഇതാണ് സക്കേവൂസിൻ്റെ സക്കേവൂസിനുണ്ടായിരുന്ന ഒരു തടസ്സം. അങ്ങനെയാണ് അവിടെയുള്ള ഒരു മരത്തിൻ്റെ മുകളിൽ, ഒരു സിക്കമൂർ മരത്തിൻ്റെ, നമുക്കത്ര പരിചയമില്ലാത്തൊരു മരമാണ്, അതിൻ്റെ മുകളിലേക്ക് കയറിയിരുന്ന് അവിടെ നിന്ന് യേശുവിനെ നോക്കുന്ന സക്കേവൂസ്. നമ്മളിതാണ് ഇന്നത്തെ വചനത്തിൽ വായിച്ചു കേട്ടത്. യേശുവിന് വേണ്ടി കാത്തിരിക്കുന്ന, മരത്തിൻ്റെ കമ്പിൽ കാത്തിരിക്കുന്ന സക്കേവൂസ്. കാത്തിരിക്കുന്ന ആ സക്കേവൂസ് ആഗ്രഹിച്ചതൊന്ന് മാത്രമാണ്. എന്തായിരുന്നു? അവിടുത്തെ കാണണം, കണ്ടാൽ മാത്രം മതി എന്നുള്ള ആഗ്രഹമായിരുന്നു.
കണ്ടാൽ മാത്രം മതി എന്നുള്ളൊരു ആഗ്രഹത്താൽ സക്കേവൂസ് ആ മരത്തിൻ്റെ മുകളിൽ ഇരുന്നപ്പോൾ യേശു ആ വഴിയിലൂടെ കടന്നു വന്നു. കൂടെ ഒരു ജനക്കൂട്ടമുണ്ട്. ആ മരത്തിൻ്റെ കീഴെ വന്ന് യേശു അവനെ നോക്കി. എന്നിട്ട് സക്കേവൂസിനോട് പറയുകയാണ്, നീ ഇറങ്ങി വരിക, എനിക്ക് നിന്റെ വീട്ടിൽ വരേണ്ടിയിരിക്കുന്നു. വീട്ടിൽ വരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശു ഏകദേശം നേരത്തെ തന്നെ ഉറപ്പിച്ച പോലെയാണ് അവിടെ വന്ന് സക്കേവൂസിനോട് പറഞ്ഞത്, നിന്റെ വീട്ടിൽ എനിക്ക് വരേണ്ടിയിരിക്കുന്നു. ആ നമ്മളിന്ന് ധ്യാനത്തിന് വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് ഇന്നിവിടെ ഉണ്ട്. നമുക്കറിയാം, നമ്മളൊരു ആഗ്രഹത്തോടെ വന്നിരിക്കുക, കർത്താവിനെ കാണാനായിട്ടുള്ള ആഗ്രഹം. കർത്താവിനെ കാണാനായിട്ടുള്ള ആഗ്രഹത്തോടൊപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. വെറുതെ കാണാനായിട്ട് വന്നിട്ടുള്ളതല്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെപ്പറ്റി, നമ്മുടെ കുടുംബത്തെപ്പറ്റി, നമ്മുടെ സങ്കടങ്ങളെപ്പറ്റി, നമ്മുടെ ആകുലതകളെയൊക്കെ നമുക്ക് കർത്താവിനോട് പറയാനായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അത് തീർച്ചയായും കർത്താവ് കേൾക്കുമെന്നുള്ള ഒരു ഉറപ്പ്, ഒരു വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. സക്കേവൂസ് അവിടെ വന്ന് ആ മരത്തിൻ്റെ കൊമ്പിലിരിക്കുമ്പോൾ കർത്താവ് അവിടെ ചൂടെ വന്നിട്ട് അവനോട് പറയുന്നു, നീ ഇറങ്ങി വരിക, നിന്റെ ഭവനത്തിലേക്ക് എനിക്ക് വരേണ്ടിയിരിക്കുന്നു. കാത്തിരിക്കുന്നവനെ തേടിയെത്തുന്ന കർത്താവിനെയാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുക. കാത്തിരിക്കുന്നവനെ തേടിയെത്തുന്ന കർത്താവ്, കാത്തിരിക്കുന്നവനെ തേടിയെത്തുന്ന കർത്താവ്. നമ്മൾ പ്രതി നമ്മൾ കാത്തിരിക്കുമ്പോൾ നമുക്ക് നമ്മളൊരു ചിന്തിക്കും, ഒരു പക്ഷേ കർത്താവ് എന്നെ കണ്ടില്ലെങ്കിലോ ശ്രദ്ധിച്ചില്ലെങ്കിലോ. ഒട്ടും ഭയപ്പെടേണ്ട, കർത്താവ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മളെയൊക്കെ തൊടാനായി സ്പർശിക്കാനായി അവിടത്തേക്ക് കഴിയും. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. എന്തിനാണ് ദൈവം മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്? മനുഷ്യനും ദൈവവും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്ന് പിറന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. അതായത് ഞങ്ങളുടെ പഠനകാലത്ത് ഞങ്ങളൊരു ഓർഫനേജിൽ ഈ കുട്ടികളെ, അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യമൊക്കെയുള്ള വൈകല്യങ്ങളൊക്കെയുള്ള വ്യക്തികളെയൊക്കെ ഉള്ള കർത്താവിൻ്റെ ഏറ്റവും സ്നേഹമുള്ള മക്കളെന്ന് വിളിക്കപ്പെടുന്ന അവരെ താമസിപ്പിച്ചിരുന്ന ഒരു സ്ഥലത്ത് ഞങ്ങളെല്ലാ ഞായറാഴ്ചയും പോയിട്ട് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഞായറാഴ്ച ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദറായിട്ടുള്ള അച്ഛൻ ഞങ്ങൾക്ക് ദിവ്യബലി അർപ്പിക്കാനായിട്ട് അവിടെ വന്നു. ദിവ്യബലി അർപ്പിച്ച് ഞങ്ങൾ ഈ രാവിലെയുള്ള ഈ അവർക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്ത് അതിനുശേഷമാണ് ദിവ്യബലി അർപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ദിവ്യബലിയിൽ പങ്കുകൊണ്ടിരിക്കുകയാണ്. അവരും അവിടെയുണ്ട്. ഇങ്ങനെയുള്ള ശാരീരികമായ മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെയുള്ള നമ്മുടെ മക്കൾ അവിടെയുണ്ട്.
അപ്പോൾ ദിവ്യബലി അർപ്പിക്കുന്ന സമയത്ത് നമുക്കറിയാം, പരിശുദ്ധ കുർബാനയുടെ കൂദാശ പരികർമ്മത്തിൻ്റെ സമയത്ത് വൈദികൻ ഈശോയുടെ ശരീരം എടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ എന്ന് പറയുന്നുണ്ട്. അത് വലിയൊരു സ്നേഹത്തിൻ്റെ, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു അടയാളമായിട്ട് കർത്താവിൻ്റെ സജീവമായിട്ടുള്ള സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു സമയമാണ് വിശുദ്ധ കുർബാനയിൽ. ആ സമയത്ത് അച്ഛൻ അത് പറഞ്ഞ് ഈ കൂദാശ പരികർമ്മത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്നിട്ട് ശാന്തമായി കുറച്ചു നേരത്തേക്ക് മൗനം. അപ്പം ഞങ്ങളെല്ലാവരും നോക്കി നിന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അച്ഛൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. ഞങ്ങൾ സൂക്ഷിച്ചു നോക്കി, എന്തുകൊണ്ടായിരിക്കാം അച്ഛൻ ഇപ്പോൾ കരയുന്നത്? അച്ഛൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണിൽ നിന്ന് കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരുവോസ്തിയും തിരുരക്തവും നോക്കിക്കൊണ്ട്, അവിടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം നോക്കിക്കൊണ്ട് അച്ഛൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിശുദ്ധ കുർബാന കുറച്ച് കഴിഞ്ഞപ്പോൾ തുടർന്നു. എന്നിട്ട് അച്ഛൻ നമ്മുടെ സങ്കീർത്തിയിലേക്ക്, കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് സങ്കീർത്തിയിലേക്ക് വന്ന സമയത്ത് ഞങ്ങൾ ചെന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ എന്തുകൊണ്ടാണ് അച്ഛൻ കരയാൻ കാരണം? ഞങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. വിശുദ്ധ കുർബാനയുടെ സമയത്ത് അച്ഛൻ കുറച്ചു നേരം അങ്ങനെ ശാന്തമായി നിന്നുകൊണ്ട് കരഞ്ഞല്ലോ, എന്തുകൊണ്ടാണ്? അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ ഉള്ള ഈ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമാന്ദ്യമൊക്കെയുള്ള ഈ മക്കളെ നോക്കുകയായിരുന്നു. എനിക്കൊരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടായി. വിശ്വാസത്തോടെ ഞാൻ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, കർത്താവിന് ഇവരുടെ ഒക്കെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കും. കർത്താവിന് ഇവരുടെ അടുത്തൊക്കെ വരാൻ സാധിക്കും. കർത്താവ് അങ്ങ് അകലെ ഇരിക്കുന്നവനല്ല. എത്രയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, അത് ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ആത്മീയമായിക്കൊള്ളട്ടെ, എന്ത് പ്രശ്നങ്ങളുള്ളവനാണെങ്കിലും അവൻ്റെ അടുത്തേക്ക്, അവളുടെ അടുത്തേക്ക് വന്ന് അവനെ തൊടാനായിട്ട് കർത്താവിന് സാധിക്കും. ഇത് ഓർത്തപ്പോൾ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, ദൈവത്തിൻ്റെ സ്നേഹം, അവിടുത്തെ കരുണ, അതോർത്തപ്പോൾ എൻ്റെ മനസ്സ് ഒന്ന് വിങ്ങിപ്പോയതാണത്. ദൈവസ്നേഹത്തെപ്പറ്റി, ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി ഓർത്തപ്പോൾ എൻ്റെ മനസ്സ് വിങ്ങിപ്പോയി. കാരണം ദൈവം സമീപസ്ഥനാണ്, എല്ലാവർക്കും സമീപസ്ഥനാണ് ദൈവം. അതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത.
നമ്മൾ എന്താവശ്യവുമായിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് വന്നോളൂ, അവിടുന്ന് അത് കേൾക്കും. അവിടുന്ന് എനിക്ക് സമീപസ്ഥനാ. നമുക്കറിയാം, നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ രോഗങ്ങൾ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, അതുപോലെ ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരുന്നവരെ തൊടുന്നവനാണ്, സ്പർശിക്കുന്നവനാണ്, സൗഖ്യം തരുന്നവനാണ് കർത്താവ്. ഇത് ഓർക്കുമ്പോൾ, ഈ ദൈവത്തിൻ്റെ സ്നേഹം ഓർക്കുമ്പോൾ എങ്ങനെ കരയാതിരിക്കാൻ സാധിക്കും? എന്നെ കണ്ട് എന്നിൽ നിന്ന് മാറി നിൽക്കുന്നവനല്ല. എന്നിൽ എൻ്റെ അടുത്ത് ഞാനും ദൈവവുമായിട്ട് ഒരുപാട് അകലമൊന്നുമില്ല, എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ദൈവം. ഇത് തിരിച്ചറിയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ പ്രാർത്ഥനകൾക്കും ഓരോ വിശുദ്ധ കുർബാനകൾക്കും ഓരോ ജപമാലയ്ക്കും ഒക്കെ സാധിക്കേണ്ടത്. നമ്മളൊക്കെ എത്രമാത്രം പ്രാർത്ഥന ചൊല്ലുന്നവരാണ് അല്ലേ? ചൊല്ലാറില്ലേ? ചൊല്ലാറുണ്ട്. ജപമാല ചൊല്ലും, വിശുദ്ധ കുർബാന ചൊല്ലും, ഒരുപാട് പ്രാർത്ഥനകൾ ചൊല്ലും. പക്ഷെ നമ്മളൊന്ന് നോക്കിയിട്ടുണ്ടോ, നമ്മുടെ ചില സ്വഭാവങ്ങൾ ഇത്രയൊക്കെ പ്രാർത്ഥന ചൊല്ലിയിട്ട് മാറുന്നില്ല. പ്രാർത്ഥനകൾ നമ്മളെ തൊടുന്നില്ല. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അതെൻ്റെ ജീവിതത്തെ തൊടാൻ വേണ്ടിയിട്ടാണ്. ഓരോ പ്രാർത്ഥനയിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നെയൊക്കെ ഒന്ന് തൊടട്ടെ. തൊടട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ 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 വ്യക്തിപരമായ ജീവിതത്തെ തൊടട്ടെ, എൻ്റെ സ്വഭാവത്തെ, എൻ്റെ എന്റേതായിട്ടുള്ള പ്രത്യേകതകളെ, എൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളെ ഒക്കെ ഒന്ന് വിശുദ്ധീകരിക്കുവാൻ, നവീകരിക്കുവാൻ എൻ്റെ പ്രാർത്ഥനകൾക്ക് കഴിയണം. അത് സാധിക്കാതെ വരുമ്പോൾ എൻ്റെ പ്രാർത്ഥന വെറും ബാഹ്യമായിട്ടുള്ള പ്രാർത്ഥന മാത്രമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിന്റെ ജീവിത സാഹചര്യം എന്തൊക്കെയാണെങ്കിലും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ എനിക്ക് കഴിയും. യേശുവിനെ പറ്റിയിട്ട് ഈ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, യഹൂദരും മറ്റുള്ള പ്രമാണിമാരുമൊക്കെ യേശുവിൽ ആരോപിച്ചിരുന്ന കുറ്റം ഇവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ വസിക്കുന്നു, അവരുടെ കൂടെ ഭക്ഷണത്തിനിരിക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്കറിയാം, അത് കർത്താവിൻ്റെ ദൗത്യമായിരുന്നു. വേദനിക്കുന്നവൻ്റെ, സഹനങ്ങളേൽക്കുന്നവൻ്റെ, പാപിയുടെയൊക്കെ കൂടെ ആയിരിക്കുക എന്നുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് ആരുടെയും വാക്കുകൾ അവിടുന്ന് കേട്ടിരുന്നില്ല. തനിക്ക് നേരെ വന്നിരുന്ന എല്ലാ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെ ക്രൂരമായിട്ടുള്ള വേദനകൾ, കുരിശുമരണത്തിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ കർത്താവിന് ഈ ഒരു ദൗത്യം ബോധ്യമുണ്ടായിരുന്നു. താൻ ആയിരിക്കേണ്ടത് ആരുടെ കൂടെയാണ്? പാപികളുടെ, ചുങ്കക്കാരുടെ ഒക്കെ കൂടെയാണ്. അങ്ങനെയാണ് സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കർത്താവ് കടന്നു വരിക. കർത്താവിനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം ആഗ്രഹിച്ചിരുന്ന സക്കേവൂസിന്റെ ഭവനത്തിലെത്തിയിരിക്കുകയാണ് കർത്താ കർത്താവ്. വ്യക്തിപരമായിട്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചവന്റെ വീട്ടിലേക്ക് എത്തി. വീട്ടിൽ ആരൊക്കെയുണ്ട്? സക്കേവൂസിന്റെ പ്രിയമുള്ളവരെല്ലാം ഉണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് കർത്താവ് അവൻ്റെ കൂടെ ഭക്ഷണത്തിനിരിക്കുന്നു. ആ സമയത്ത് വലിയൊരു മാനസാന്തരം സക്കേവൂസിൻ്റെ ഉള്ളിലുണ്ടാവുകയാണ്. കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ വലിയ മാനസാന്തരം ഉണ്ടാകും. ഈശോ എൻ്റെ ഉള്ളിലേക്ക് ശരിക്കും വന്നു കഴിഞ്ഞാൽ, എന്നെ വന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ മാനസാന്തരം ഉണ്ടാകും. സക്കേവൂസ് അവിടെ എഴുന്നേറ്റ് എന്ന് പറയുന്ന വാക്കുകൾ എന്തൊക്കെയാണ്? ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്കുള്ളതെല്ലാം ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. വെരി വലിയൊരു മാനസാന്തരത്തിൻ്റെ മനുഷ്യനായിട്ട് മാറുകയാണ് സക്കേവൂസ്. ഉള്ളിലുള്ള വിദ്വേഷങ്ങൾ, അതുപോലെ തന്നെ അകൽച്ചകൾ, വെറുപ്പുകളൊക്കെ എടുത്തു മാറ്റി ക്ഷമയുടെ വലിയൊരു പാഠം നൽകുകയാണ് സക്കേവൂസ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ, എന്തുകൊണ്ടാണ് പലപ്പോഴും പലരും പറയാറുള്ള ഒരു കാര്യമാണ് ദേഷ്യം വരുന്നു. കുമ്പസാരിക്കാൻ ഇരിക്കുന്നത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പാപം എന്താണെന്നറിയോ? എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പാപം ദേഷ്യം. ദേഷ്യം എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു? എന്തിനാണ് ഈ ദേഷ്യം? ആരോടാണ് ഈ ദേഷ്യം? പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ചില എൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല, ഞാൻ പറയുന്നത് നടക്കുന്നില്ല, അപ്പോൾ വരുന്നൊരു കാര്യമാണ് ദേഷ്യം, കോപം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ദേഷ്യം, വിദ് അകൽച്ച, വിദ്വേഷം, വെറുപ്പ്, ഇതിങ്ങനെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം നമ്മളോട് പറയുന്നത് എന്തിനാണ് ഇതൊക്കെ? നമ്മളൊന്നും ക്ഷമിച്ചു കഴിഞ്ഞാൽ മാറാവുന്നതല്ലേ ഉള്ളൂ നമ്മുടെ പ്രശ്നങ്ങൾ. ഒരു പണ്ടൊരിക്കൽ ഞങ്ങളുടെ ധ്യാനത്തിന്, ധ്യാനങ്ങൾ, മിഷൻ ധ്യാനങ്ങൾ നടക്കുന്ന സമയത്ത് വീടുകളിൽ പോയിട്ട് അച്ഛന്മാർ വീടുകളിൽ ധ്യാനം, പള്ളിയിൽ ധ്യാനം നടത്തുക മാത്രമല്ല വീടുകളിൽ വെഞ്ചരിപ്പിനും പോകും. വെഞ്ചരിക്കാനായിട്ട് ഇപ്പോഴും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പണ്ടൊരിക്കൽ ഞങ്ങളുടെ അച്ഛന്മാർ, പഴയ അച്ഛന്മാർ ധ്യാനിപ്പിക്കാനായിട്ട് പോയ ഒരു പള്ളിയിൽ വീട്ടിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ടാണ് ആ വീട് വെഞ്ചരിക്കുള്ളൂ. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഇടവകകളിൽ പള്ളികളിലൊക്കെ അച്ഛന്മാർ വീട് വെഞ്ചരിക്കാൻ വരാറുണ്ട് അല്ലേ? അപ്പോൾ വെഞ്ചരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ വീട്ടിലുള്ള പ്രശ്നം തീർക്കണം. വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെയാണ്. അത് തീരാതെ വീട് വെഞ്ചരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കുടുംബത്തിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ വീട്ടിൽ നമ്മുടെ വെഞ്ചരിച്ചിരിക്കുന്ന ജലം വീണതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ പണ്ട് അങ്ങനെ ഒരു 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 വീട്ടിലിങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വഴക്ക്, വഴക്ക് ഭയങ്കര കലഹമാണ്, വർഷങ്ങളായിട്ടുള്ള കലഹമാണ്. ചേട്ടൻ്റെയും അനിയൻ്റെയും ഭവനങ്ങൾ തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള കലഹം, ഭയങ്കരമായിട്ടുള്ള വഴക്ക്. അവർ മിണ്ടില്ല, അവരൊരു ആഘോഷങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. രണ്ട് വീടുകളിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ പോവില്ല. അപ്പോൾ അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന രണ്ട് ഭവനങ്ങളാണ്. അപ്പോൾ അവിടെയാണ് ഈ അച്ഛൻ വീട് വെഞ്ചരിക്കാനായിട്ട് ധ്യാനത്തിന് സമയത്ത് പോകുന്നത്. അപ്പോൾ അച്ഛൻ ഇവര് രണ്ട് കൂട്ടുകാർ കൂട്ടരുമായിട്ട്, രണ്ട് വീട്ടുകാരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ മനസ്സിലാ മനസ്സിലായി അവിടുത്തെ പ്രശ്നം എന്താണ്. അവിടുത്തെ പ്രശ്നം ഈ പൂർവികരായിട്ട് കാർന്നവന്മാരായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു ഉരുളിയുണ്ട്. ഉരുളി ഉരുളി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഉരുളി ഏ ഉരുളി അറിയില്ലേ? ഉരുളി വീട്ടിൽ നമ്മൾ ഉപയോഗി വീട്ടിൽ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഉരുളി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വലിയൊരു ഉരുളി, അതിൽ നമുക്ക് എന്തെങ്കിലും പാചകം ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം ഈ ഉരുളിയാണ് അവിടുത്തെ പ്രശ്നം. അതായത് ചേട്ടൻ്റെ ചേട്ടൻ പറയും ഇത് എൻ്റെ ഉരുളിയാണ്, ഇത് എനിക്ക് പാരമ്പര്യമാണ്, ഞാനാണ് മൂത്തവൻ, അത് കാരണം കൊണ്ട് എൻ്റെ ഉരുളിയാണ്, എനിക്ക് വേണം. അനിയൻ പറയും അല്ല, ഇത് എൻ്റെ ഉരുളിയാണ്, ചേട്ടൻ എന്തുമാത്രം സാധനങ്ങൾ ചേട്ടന് കിട്ടി, എനിക്ക് ഉരുളിയെങ്കിലും തന്നൂടെ, അതാണ് അനിയൻ്റെ വാദം. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കും പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ ഈ ഉരുളിയുടെ പേരിൽ ഭയങ്കര കുഴപ്പങ്ങളാണ്. അപ്പോൾ അച്ഛൻ അവിടെ ചെന്ന് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. ചേട്ടൻ്റെ വീട്ടുകാരോട് സംസാരിക്കും, ഒരു രക്ഷയില്ല. അനിയൻ്റെ വീട്ടുകാരോട് സംസാരിക്കും, ഒരു രക്ഷയില്ല. അങ്ങനെ രണ്ട് കൂട്ടരോടും സംസാരിച്ചിട്ട് അച്ഛൻ ഒരു ഒരു തരത്തിലും ഈ പ്രശ്നത്തിന്, ഈ തർക്കത്തിന് പരിഹാരം കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അച്ഛന് ഭയങ്കര സങ്കടമായി. അപ്പോൾ അച്ഛൻ അവസാനം അറ്റകൈ പ്രയോഗം ഉണ്ടല്ലോ, അറ്റകൈ പ്രയോഗം, അങ്ങനെ ഒരു പ്രയോഗം പ്രയോഗിച്ചു. എന്താ ചെയ്തതെന്നറിയോ? അച്ഛൻ പറഞ്ഞു, ആ ഉരുളി ഇങ്ങോട്ട് എടുത്തിട്ട് അച്ഛൻ പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു, നീ ഈ ഉരുളി എടുത്തിട്ട് നരകത്തിലേക്ക് അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. ഉരുളി എടുത്തിട്ട് നരകത്തിലേക്ക്, ഈ ഉരുളിയും കൊണ്ട് പോക്കോ നരകത്തിലേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഉരുളി വേണമെന്നില്ല, ഏ ഉരുളി നിർബന്ധമില്ല, അത് ചേട്ടൻ വേണമെങ്കിൽ അനിയന് കൊടുത്തോ, അവൻ നരകത്തിലേക്ക് പോക്കോട്ടെ ഏ എന്ന് പറഞ്ഞു. അപ്പോൾ അനിയൻ പറഞ്ഞു, അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ പിന്നെ ആ ഉരുളി ഇങ്ങോട്ട് തന്ന അരി അനിയനോട് പറഞ്ഞു, നീ ഈ ഉരുളി എടുത്തിട്ട് നരകത്തിലേക്ക് പോക്കോ. വേണ്ട അച്ഛാ, എനിക്ക് വേണമെന്നില്ല, കാരണം അത് വേണമെങ്കിൽ ചേട്ടന് കൊടുക്കാം, ചേട്ടൻ പൊക്കോട്ടെ. രണ്ടുപേർക്കും ഉരുളി വേണ്ട, രണ്ടുപേർക്കും ഉരുളി വേണ്ട. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു? ആ ഉരുളി എടുത്തിട്ട് ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ ആവശ്യമുണ്ടായി, ഒരു ഉരുളിയുടെ ആവശ്യമുണ്ടായിരുന്നു കറികളൊക്കെ വെക്കാനായിട്ട്. ഇത്രയുള്ള സംഭവം. നമ്മുടെയൊക്കെ വിദ്വേഷങ്ങൾ, അകൽച്ചകൾ, ദേഷ്യങ്ങൾ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ചെറിയ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി വലിയ വലിയ വഴക്കുകൾ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മളൊന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ചില വ്യക്തികളുടെ മുഖം ഇങ്ങനെ വരും, ഇല്ലേ? നമുക്ക് ഉള്ളിൽ ദേഷ്യമുള്ള ആൾക്കാരുടെ മുഖം. എന്തെങ്കിലുമൊക്കെ ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് വീടിൻ്റെ ഉള്ളിലാകാം, വീടിൻ്റെ പുറത്തൊക്കെയുള്ള ആളുകളാവാം, ആര് വേണമെങ്കിലും ആവാം. ഇങ്ങനെയുള്ള ചില ഉരുളികൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. ഉരുളി എന്ന് പറയുന്നത് എന്താ, ഇത്ര വലിയ കാര്യമൊന്നുമല്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള തടസ്സങ്ങളെ എടുത്തു മാറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈ സക്കേവൂസിനുണ്ടായിരുന്ന തടസ്സം അവൻ്റെ പൊക്കം കുറവാണ്, ജനക്കൂട്ടമാണ്, ഇതൊക്കെ തടസ്സമായിരുന്നു. ആ തടസ്സം ഒന്ന് എടുത്തു മാറ്റി കഴിഞ്ഞപ്പോൾ കർത്താവിനെ കാണാനായിട്ട് സക്കേവൂസിന് കഴിഞ്ഞു.
അങ്ങനെയാണ് ഒരു മാനസാന്തരത്തിലേക്ക് സക്കേവൂസ് പ്രവേശിക്കുക. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ദേഷ്യങ്ങൾ, അകൽച്ചകൾ, വിദ്വേഷങ്ങൾ, അവിടെയൊക്കെ കർത്താവ് കടന്നു വരട്ടെ, അവിടുത്തെ സാന്നിധ്യം കടന്നു വരട്ടെ. ദിവ്യബലി നമുക്ക് അങ്ങനെയുള്ളൊരു കർത്താവിൻ്റെ സജീവമായ സാന്നിധ്യത്തിൻ്റെ അനുഭവമായിട്ട് നമുക്ക് മാറട്ടെ. വചനപ്രഘോഷണം, ധ്യാനം, ധ്യാനത്തിലൊക്കെ പങ്കെടുക്കാനായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ ഓർക്കണം, അത് എൻ്റെ ജീവിതത്തെ തൊടണം, എൻ്റെ ജീവിതത്തെ സ്പർശിക്കണം. ഇത് ഇവിടെ സക്കേവൂസ് പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ അത് ശ്രദ്ധിച്ചോന്നറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാനത് തിരിച്ചു കൊടുക്കുന്നു. നാലിരട്ടിയായി ഞാനത് തിരിച്ചു കൊടുക്കുന്നു. ഇവിടെ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കുമ്പസാരിക്കാറുണ്ട് അല്ലേ? കുമ്പസാരിക്കാറുണ്ട്. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുരഞ്ജനത്തിൻ്റെ കൂദാശയിൽ പങ്കെടുത്ത് കുമ്പസാരിക്കാറുള്ളവരെ നമ്മൾ. ആ സമയത്ത് വൈദികൻ നമ്മളോട് പറയും, എന്ത് പറയും? പ്രായശ്ചിത്തമായിട്ട് എന്തെങ്കിലും ചെയ്ത ചെയ്യാൻ പറയും ഇല്ലേ? പ്രായശ്ചിത്തമായിട്ട് അച്ഛൻ പറയും, ഒരു നന്മ നിറഞ്ഞ മറിയമേ അഞ്ച് തവണ ചൊല്ലിക്കോ, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. നമ്മൾ വിചാരിക്കുന്നത് ഇത് ഈ ഇതങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നാണ്. എല്ലാം കഴിഞ്ഞിട്ടില്ല. മാനസാന്തരത്തിന്റെ ജീവിതം അവിടെ ആരംഭിക്കുന്നേ ഉള്ളൂ. അത് ആരംഭിക്കുവാനായിട്ടുള്ളൊരു ചെറിയൊരു പ്രാർത്ഥന മാത്രമാണത്. മാനസാന്തരത്തിന്റെ ജീവിതമാണ് അവിടെ ആരംഭിക്കുന്നത്. നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എന്നെ ഞാൻ ഒരാളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കുമ്പസാരത്തിൽ ഞാനിങ്ങനെ കുമ്പസാരത്തിന് ഒരു ലിസ്റ്റുമായിട്ട് നമ്മൾ വരും അല്ലേ? എന്നിട്ട് പറയും, ഇങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ടു, ഇങ്ങനെ വഴക്കുണ്ടാക്കി, നുണ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ആരോടെങ്കിലുമൊക്കെ എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്, അഹങ്കരിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പാപങ്ങൾ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഒരു തവണ ഒരാളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കുമ്പസാരം കഴിഞ്ഞാൽ നാലിരട്ടി വീണ്ടും പോയി ദേഷ്യപ്പെടുക എന്നാണോ? അല്ല, നാലിരട്ടിയായി സ്നേഹിക്കുക എന്നുള്ളതാണ്. ഒരു തവണ ദേഷ്യപ്പെട്ട ഒരു വ്യക്തിയോട് ഞാൻ നാല് തവണ സ്നേഹത്തോടെ പെരുമാറണം. രണ്ട് തവണ ആ ആളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എട്ട് തവണ സ്നേഹത്തോടെ പെരുമാറണം. ഇതാണ് നാലിരട്ടി കണക്ക്. അങ്ങനെ അപ്പോൾ ഒരാളോട് നമ്മളിപ്പോൾ ഒരു കുമ്പസാരം കഴിഞ്ഞ അടുത്ത കുമ്പസാരത്തിനിടയിൽ എത്ര തവണ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും? ഉണ്ടാവും. എത്ര തവണ ഉണ്ടാവും? കുറേ തവണ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും. ഒന്ന് എണ്ണി നോക്കിയാൽ അറിയാം. അതിൻ്റെ നാലിരട്ടി ഇരുപത്തഞ്ച് തവണ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നൂറ് തവണ സ്നേഹത്തോടെ പെരുമാറണം. അപ്പോൾ സ്നേഹത്തോടെ പെരുമാറാൻ മാത്രമേ നമുക്ക് സമയം കിട്ടുള്ളൂ, ദേഷ്യപ്പെടാൻ സമയം കിട്ടില്ല. അതാണ് ഈ നാലിരട്ടി കണക്ക് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന തെറ്റിന് നാലിരട്ടി പരിഹാരം, ചെയ്യുന്ന തെറ്റിന് നാലിരട്ടി പരിഹാരം. ഇതാണ് സക്കേവൂസ് നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ഏത് തെറ്റായിക്കൊള്ളട്ടെ, ഏത് പാപമായിക്കൊള്ളട്ടെ, എൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന, കുടുംബത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള എൻ്റെ കുടുംബ ബന്ധങ്ങളിലായിക്കൊള്ളട്ടെ, എങ്ങനെ വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അവിടെയൊക്കെ ഞാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഈ നാലിരട്ടി കണക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പരിഹാരമായിട്ട്, പ്രായശ്ചിത്തമായിട്ട് ഞാൻ ചെയ്യാനായിട്ട്. അങ്ങനെ സക്കേവൂസ് വലിയൊരു കാര്യം അവിടെ പറയുകയാണ്. കർത്താവ് പറയുന്ന കാര്യം എന്താണ്? ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. കാരണം ഉള്ളിലൊരു മാനസാന്തരം ഒരാൾക്ക് ഉണ്ടായാൽ, ആ വീട്ടിൽ ഒരാൾക്കുണ്ടായാൽ വീടിന് മുഴുവൻ രക്ഷ ലഭിക്കും. നമ്മുടെ കുടുംബത്തിലെ മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ, കുടുംബത്തിന് രക്ഷയുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു മാനസാന്തരം ഉണ്ടാകണം. കുടുംബത്തിന് രക്ഷയുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ മാനസാന്തരം ഉണ്ടാകണം. ഇതാണ് സക്കേവൂസ് നമ്മളെ ഓർമ്മിപ്പിക്കുക. കുടുംബങ്ങൾ നമ്മൾ ഇന്നൊന്ന് പരിശോധിച്ച് നോക്കേണ്ട ഒരു കാലത്തിൽ കൂടെ ജീവിക്കു ജീവിക്കുകയാണ് നമ്മൾ. കുടുംബത്തിൽ എത്രത്തോളം വിശ്വാസത്തിൻ്റെ, പരസ്പരമുള്ള കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ അനുഭവങ്ങളുണ്ട്. എത്രത്തോളം പ്രാർത്ഥന ശക്തമായിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ. എത്രത്തോളം ഉണ്ട് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്ന ചൊല്ലിക്കൂട്ടുന്ന നമ്മുടെ പ്രാർത്ഥനകളല്ല. ആ പ്രാർത്ഥനകൾ എത്രത്തോളം നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന എത്രത്തോളം എൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാക്കുന്നുണ്ട്. പ്രാർത്ഥന ചൊല്ലുന്ന കുടുംബങ്ങളുണ്ട്, പക്ഷേ സമാധാനമുണ്ടോ? ഒരു ചോദ്യമാണത്. കുടുംബത്തിൽ സന്തോഷമുണ്ടോ? ഐക്യമുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും സമാധാനം ഉണ്ടാകും. ആ പ്രാർത്ഥന വരേണ്ടത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പ്രാർത്ഥന വരേണ്ടത്. അത് ചുണ്ടിൽ നിന്ന് മാത്രം വരുന്ന ഒരു പ്രാർത്ഥനയാകരുത്. അങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുക. ഇവിടെ സക്കേവൂസിന് ലഭിച്ച മാനസാന്തരം, അയാൾ വെറുതെ നമ്മൾ വിചാരിക്കണ പോലെ ഒരു കുള്ളനായിട്ടുള്ള മനുഷ്യനായി നടക്കുന്ന ഒരാളൊന്നുമല്ല. അയാളൊരു തെറ്റുകാരനായിരുന്നു, ഒരു പാപിയായിരുന്നു. പക്ഷെ അയാളുടെ ഉള്ളിൽ കർത്താ അയാളുടെ ജീവിതത്തിൽ കർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ, അവിടുത്തെ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? വലിയ മാനസാന്തരം ഉണ്ടായി. അയാൾക്ക് മാനസാന്തരം ഉണ്ടായപ്പോൾ അയാളുടെ ഭവനത്തിന് രക്ഷ ലഭിച്ചു. ഈ ഒരു രക്ഷയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവ്യബലിയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തുടർന്നുള്ള വചന പ്രഘോഷണത്തിലും ആരാധനയിലൊക്കെ പങ്കെടുക്കുന്നു. തീർച്ചയായിട്ടും ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാനായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാകാം, നമ്മുടെ വേദനകളുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം. പക്ഷേ രക്ഷയുടെ അനുഭവം എനിക്ക് ലഭിക്കുന്നുണ്ടോ? അതാണ് പ്രധാനം. രക്ഷയുടെ അനുഭവം ഉണ്ടാവുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾ, കുരിശുകളെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് എല്ലാം സ്വതന്ത്രമായിക്കൊണ്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കണമെന്ന് നിർബന്ധമില്ല. ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ്റെ തോളിൽ ഒരു കുരിശുണ്ടാവും. കുരിശില്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല. ആ അങ്ങനെ തന്നെയാണ്. കുരിശില്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല. എല്ലാ ക്രിസ്ത്യാനിയുടെ തോളിലും കുരിശുണ്ടാവും. അത് സഹിക്കാനായിട്ട്, തോളിന് ബലം ലഭിക്കാനായിട്ടാണ് പ്രിയമുള്ളവരെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അത് വഹിക്കാനായിട്ടുള്ള ബലം എൻ്റെ തോളിലുണ്ടാകണം. അതിനുവേണ്ടിയാണ് എൻ്റെ പ്രാർത്ഥന. നമ്മളെല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് എല്ലാം പിന്നെ എങ്ങോട്ടായി പോണേ? എല്ലാ പ്രശ്നവും പരിഹരിച്ച് കർത്താവിൻ്റെ കൂടെ നടക്കുക എന്ന് പറയുന്നത് ഈ വേദനകളുടെ, സഹനങ്ങളുടെ, കുരിശുകളുടെയൊക്കെ ഭാരങ്ങൾ ചുമന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അവിടെയൊക്കെ അവൻ ആശ്വാസമായിട്ട് എൻ്റെ കൂടെയുണ്ട്. ഇത് തന്നെയാണ് രക്ഷയുടെ അനുഭവം. ഈ രക്ഷയുടെ അനുഭവത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ വചനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് അവിടുത്തെ വലിയ സാന്നിധ്യത്തിൻ്റെ അനുഭവം ഉണ്ടാകുവാൻ, രക്ഷയുടെ അനുഭവം ഉണ്ടാകുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.